ഹലോ എവ്രി വൺ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ഹെയർ പാക്ക് മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മുടീനെ നല്ല തിക്നെസ് ആക്കാനും പുതിയ മുടി വളരാനും അതേപോലെ തന്നെ കൊഴിച്ചിൽ കുറയ്ക്കാനും നല്ല ബ്ലാക്ക് കളറൊക്കെ കിട്ടാനായിട്ട് ഒരു അടിപൊളി പാക്കാണ് കേട്ടോ അത്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ തന്നെ വേണം. പറമ്പിൽ നിന്ന് കിട്ടുന്ന സിമ്പിൾ സാധനങ്ങളേ ഉള്ളൂ, പുറത്തുനിന്നായിട്ട് വാങ്ങേണ്ട ഒന്നുമില്ല. അപ്പൊ നമ്മുടെ പറമ്പിൽ തന്നെ കുറച്ച് സംഭവങ്ങളുണ്ട്, അത് നമുക്ക് പറിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് വേണ്ടത് പറയുന്നത് ചെമ്പരത്തിയുടെ ഇല കേട്ടോ. നമ്മൾ താളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യില്ലേ, ആ സെയിം സംഭവമാണ്. ഇത് 5 ഇതളുള്ള ചെമ്പരത്തി ഇല്ലേ, അതിന്റെ ഇലയാണ് കേട്ടോ. നമുക്ക് അതിന്റെ പൂവും വേണം, പക്ഷെ ഇതില് പൂവ് വിരിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ നാല് ഇതളുള്ള ഒരു ചെമ്പരത്തി എടുക്കാൻ പോവാണ്. ഇതിന്റെ ഇല കേട്ടോ ബെസ്റ്റ്. ഇതിന്റെ പൂവുണ്ടെങ്കിൽ ഇതന്നെ എടുക്കുക. അപ്പൊ നമുക്ക് ഇതിന്റെ ഇല പറിച്ചെടുക്കാം. അപ്പൊ നമ്മൾ ഒരു കയ്യോളം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ചെമ്പരത്തിയുടെ ഇല. നമ്മുടെ മുടീന്റെ വലിപ്പം അനുസരിച്ച് വേണം നമ്മളിത് പറിച്ചെടുക്കാനായിട്ട് ഓരോ സംഭവങ്ങളും. അപ്പൊ എനിക്ക് ഈ ഒരു കൈ മതി. നമുക്കിനി അടുത്തത് ചെമ്പരത്തി പൂ പൊട്ടിക്കാം. ഈ കാടിന്റെ ഇടയിൽ കൂടെ പോയി കഴിഞ്ഞാൽ ആ ചെമ്പരത്തി ചെടി എത്തി ഗായ്സ്. അപ്പൊ നമുക്ക് ആകെ ഇതില് 4 ഇലയല്ല കേട്ടോ, 1 2 3 4 5 6 ഇലയല്ല, 6 പെറ്റലാട്ടോ ഉള്ളത്. ഞാൻ നേരത്തെ 4 എന്നാ പറഞ്ഞു തെറ്റി പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് ഈ 2 പൂവും കൂടി പൊട്ടിച്ചെടുക്കാം. 5 ഇതള് ചെമ്പരത്തി ഉള്ളവർ അതന്നെ എടുക്കണം കേട്ടോ, പ്രത്യേക ശ്രദ്ധിക്കാനുള്ള സംഭവം അത്. അപ്പൊ ഇത് നമ്മുടെ ടെറസിന്റെ മുകളിലാണ് കേട്ടോ. ഇവിടെ തോന ആലോവേര ഉണ്ട്, ഇതൊക്കെ അമ്മ നട്ടു വെക്കണതാട്ടോ. ഇവിടെ ഒരു സെറ്റ് ഉണ്ട്, അതേപോലെ തന്നെ വേറൊരു സ്ഥലത്തൊരു സെറ്റ് ഉണ്ട്. ഇതിലത്തെ കുറച്ചിങ്ങനെ കനം കുറഞ്ഞ ആലോവേരകളാ, എല്ലാം കുഞ്ഞു കുട്ടികളാ തോന്നുന്നു. അവിടെ കുറച്ച് സൈഡിൽ നല്ല വലിയ തണ്ടുകളുണ്ട് കേട്ടോ, നമുക്കത് പൊളിക്കാം. അപ്പൊ ഇതാട്ടോ ഞാൻ പറഞ്ഞ കുറച്ച് വണ്ണമുള്ള തണ്ടുകള്. അപ്പൊ നമുക്ക് ഇന്ന് എടുക്കാം. ഇന്നലെ മിന്നാന്നൊക്കെ നല്ല മഴ പെയ്തിരുന്നു, അപ്പൊ ഇതിൽ കുറച്ച് വെള്ളം കയറി കേട്ടോ. അതുകൊണ്ട് ചീഞ്ഞു പോവെന്ന് അറിയില്ല, ഇല്ലായിരിക്കും. അപ്പൊ നമുക്ക് ഇന്ന് ഏറ്റവും വലിയ തണ്ടനെ നോക്കിയിട്ട് പറിച്ചെടുക്കാം. അതാവുമ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് ജെല്ലെടുക്കാൻ നല്ല എളുപ്പാ. യെസ്, കിട്ടി. അപ്പൊ നമുക്ക് നല്ല വലിയ തണ്ട് കിട്ടിട്ടോ. ഇതിന്നിങ്ങനെ ഒലിച്ചിറങ്ങണ ഈ മഞ്ഞ കറ ഒക്കെ പോയിട്ട് നമ്മൾ ഫേസ് പാക്ക് ഒക്കെ ആണെങ്കിൽ ഈ കറ പോയിട്ട് തേക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ല ചൊറിയും. ഇതിപ്പോ എന്റെ കയ്യിലായിട്ടുണ്ട്, കുറച്ചു നേരം കഴിഞ്ഞാൽ ചൊറിഞ്ഞ് തുടങ്ങും. അപ്പൊ ഇത് പോവാൻ ജസ്റ്റ് ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ചിട്ട് അതിൽ മുക്കി വെച്ചാൽ മതി. അപ്പൊ തന്നെ ഈ മഞ്ഞക്കറ പോയി കിട്ടും. തലയിൽ തേക്കുമ്പോഴും ഇത് കളയേണ്ടതാണ് കേട്ടോ ബെറ്റർ, ഇല്ലെങ്കിൽ തല ചൊറിയും ചിലപ്പോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നീമും അതേപോലെ തന്നെ മുരിങ്ങയിലയും വേണം കേട്ടോ. അപ്പൊ നമുക്ക് അത് രണ്ടും പൊട്ടിക്കാൻ. ഇത് നമ്മുടെ ചെക്കന് ഇന്നലെ ഉണ്ടാക്കി വെച്ച സംഭവമാണ് കേട്ടോ, മണ്ണ് കലക്കിയതാണിത്. അപ്പൊ ഇത് നമ്മള് തൊട്ടു, ഞാൻ തൊട്ടു എന്ന് പറഞ്ഞാൽ അവൻ വയലന്റ് ആവും കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പൊസിഷൻ മാറ്റി വെക്കാം. അവന് വെച്ചതൊക്കെ ഓർമ്മ ഉണ്ടാവും. അപ്പൊ ഇവിടെ കൊണ്ട് വെക്കാം. അപ്പൊ ഞാൻ തൊട്ടു എന്ന് അവന് മനസ്സിലാവുമല്ലോ.
അപ്പൊ നമ്മൾ മോളിൽ നിന്നുള്ള സംഭവങ്ങളൊക്കെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. ചക്കനെ അതേപോലെ ഇളക്കാനുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഭയങ്കര വെയിലാണ് കേട്ടോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമുക്കിനി അടിയിൽ പോയി നീമും മുരിങ്ങയിലയും പറിക്കാം. അപ്പൊ ഇനി നമുക്ക് നീമിന്റെ ഇല പറിക്കാം കേട്ടോ. അവിടെയാണ് എൻ്റെ വീട് ഗൈസ്. നമ്മൾ റോട്ടിലേക്കാണ് പോകുന്നത്. റോട്ടിലാണ് നീമിന്റെ മരമുള്ളൂ. അപ്പൊ നമുക്കത് പോയിട്ട് പറിക്കാം. യാ ഗൈസ്, നോക്കൂ, അതാണ് നീമിന്റെ മരം. അപ്പൊ ഇവിടെ നിറച്ചും കിളികളാട്ടോ. കിളികളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് താഴത്തുള്ളൊരു കൊമ്പെന്ന് ഇവിടെ എത്തണ കൊമ്പുണ്ട്, ഇതും ഒന്ന് പറിക്കാം. അങ്ങനെ നമ്മൾ ഇതും ഒരു കയ്യോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് തലയിൽ പേനൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഒറ്റയ്ക്ക് അരച്ച് തേച്ചാലും തലയിൽ പേനുള്ളവരൊക്കെ ആണെങ്കിൽ പേനിങ്ങനെ ഇറങ്ങി വരും. അപ്പം ചീന്തിയാ മതി. അങ്ങനൊക്കെ യൂസ് ഉള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്കിനി മുരിങ്ങല പൊട്ടിക്കാം. ആ ഇവിടെ താഴത്ത് കുറെ കൊമ്പുണ്ടല്ലോ, ഞാൻ കണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ ഇങ്ങനെ ഒരു കൊമ്പുള്ളത്. അപ്പൊ നമുക്ക് ഈ മുന്ന് പറിച്ചെടുക്കാം. അപ്പൊ നമ്മൾ രണ്ട് ഇങ്ങനത്തെ കൊമ്പ് മുരിങ്ങലേന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് പറമ്പിന്ന് വേണ്ട സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വേണ്ടത് അടുക്കളയില് കിച്ചണിലുള്ള സംഭവങ്ങളാണ്. അപ്പൊ നമുക്കത് പോയി എടുക്കാം. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് പാക്ക് ആക്കാനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടത് എന്താ വെച്ചാൽ അടുക്കളയിൽ നിന്ന് വേണം പറഞ്ഞ സാധനമാണിത്, നമ്മുടെ ഉലുവ. ഉലുവ നമ്മൾ ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ട് തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് കറക്റ്റ് യൂസ് കിട്ടില്ല. അപ്പൊ നമുക്ക് ഇത് ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കാം മിക്സിയുടെ ജാർ. നീമിന്റെ ഒന്നും തണ്ട് നമുക്ക് ആവശ്യമില്ല കേട്ടോ, ഇല മാത്രം മതി. മുരിങ്ങയിലയുടെ സോഫ്റ്റ് തണ്ടുമ്മലാണ് ഇല ഉണ്ടാവുക, അതുകൊണ്ട് പിന്നെ അതിട്ടാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ചെമ്പരത്തി ജസ്റ്റ് ഒന്ന് പിച്ച് കീറിയിട്ട് കൊടുക്കുക, അതിൻ്റെ എല്ലാ പാർട്ടും വേണമല്ലോ. പിന്നെ നമുക്ക് ഈ എന്താണിത്, ചെമ്പരത്തില കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ആലോവേര ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓവർ വെള്ളമായിട്ട് അത് തെറിച്ച് പോകും പുറത്തേക്ക്.
അപ്പോൾ ഇനി ഞാൻ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ആ ഒരു തണ്ട് അലോവേര കൂടി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തണ്ട് ഫുള്ള് എടുത്തിട്ടുണ്ട്, കാരണം നമ്മുടെ ഈ ഒരു പാക്കിൽ ഏറ്റവും കൂടുതൽ നിൽക്കണത് ആലോവേരയാണ് കേട്ടോ. ആലോവേരയാണ് ഇതിൽ ഏറ്റവും നല്ലത് നമ്മുടെ മുടിക്ക്. ഇപ്പോൾ പിന്നെ ചൂടൊക്കെ അല്ലേ, അപ്പോൾ ആലോവേര നമ്മുടെ മുടിയിൽ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പൊ നമ്മൾ ആലോവേര കൂടി ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആലോവേരയുടെ പച്ചയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ അരച്ചേക്കണത്. തലേതായതുകൊണ്ട് അത് കളയേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കാം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്തിനാ അരിക്കുന്നേ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിക്കാതെ നമ്മൾ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ ഇങ്ങനെ പൊടി പോലെ ഇരിക്കും കേട്ടോ. അത് ഷാമ്പു ഇട്ട് കഴുകി കളഞ്ഞാലും ഇങ്ങനെ പൊടി പോലെ ഇരിക്കും. അത് ഞാൻ കാണുന്നവർക്ക് ഭയങ്കര വൃത്തികേടായി തോന്നും, താരം പോലെയൊക്കെ തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് അരിച്ചെടുക്കണത്.
ഇതിൽ വന്നിട്ട് ആലോവേരയും ഇലകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത് നല്ല സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ആക്കേണ്ടി വരും കേട്ടോ. ഇല്ലെങ്കിൽ അത് കിട്ടില്ല. നല്ല കട്ടിക്കാണ് കേട്ടോ നീര് വന്നേക്കണേ. പിന്നെ ഇതിൽ ചെമ്പരത്തി ഇലയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ തേക്കുമ്പോൾ എണ്ണ തേച്ചിട്ട് വേണം കേട്ടോ തേക്കാൻ. സാധാരണ നമ്മളൊക്കെ അറിയാലോ ചെമ്പരത്തി ഇല താളിക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ നല്ലൊരു ഷാമ്പു എഫക്റ്റ് കിട്ടുന്ന ഒരു സംഭവം അല്ലേ. അപ്പൊ നമ്മൾ എണ്ണ കുറച്ച് മുടിയുടെ ഓട്ടിലും ഒക്കെ തേച്ചിട്ട് വേണം കേട്ടോ തേക്കാനായിട്ട്.
ഇല്ലെങ്കിൽ നമ്മുടെ മുടി ഭയങ്കര റഫായ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തേക്ക് മുന്നേ എണ്ണ തേക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇതിനെ കുറച്ച് നേരം കേട്ടോ ഇളക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഇനി തുള്ളി തുള്ളിയായിട്ടാണ് വീഴുന്നുള്ളൂ. ഇങ്ങനെയാണ് കേട്ടോ വീഴണേ. ഇത് തുണിയിലിട്ട് ചെയ്യായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അതാകുമ്പോൾ നമ്മളിങ്ങനെ ശക്തി വെച്ച് പിഴിയുമ്പോൾ അതിലേക്ക് നീര് വീഴും. അത് മാത്രല്ല പിന്നെ ഈ അരിപ്പ ക്ലീൻ ആക്കണ്ടേ. ഇതില് നമ്മൾ കക്കണ വേപ്പിൻ്റെ ഇട്ടതാണ്, അതൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡ് എന്തെങ്കിലും അരിക്കുമ്പോൾ കക്കിയാണാവോ. അത് സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം. ഇതൊരു നടക്കി പോകും തോന്നുന്നില്ല. ഞാൻ കുറേ നേരമായിട്ടോട്ട് ഇളക്കണു അതിന്റെ കറക്റ്റ് ജ്യൂസ് കിട്ടാനായിട്ട്. അപ്പൊ നമുക്ക് കിട്ടിയേക്കുന്നത് ഇത്രയും ആണ് കേട്ടോ. ഇതിനെ മൊത്തം കിട്ടാനായിട്ട് ഞാൻ ഇപ്പൊ ഒരു കുറച്ച് കഞ്ഞി വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്താലോ വിചാരിക്കാം കേട്ടോ. അപ്പൊ ചിലപ്പോ ഒന്ന് കുറച്ച് വേഗം കിട്ടുമായിരിക്കും. അപ്പൊ ഇത് നമ്മളൊരു ഗ്ലാസ്, കാക്ക സമ്മതിക്കൂല, നമ്മളൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചൊന്ന് ഒഴിച്ചിട്ട് കുറച്ച് ഒഴിച്ചിട്ട് മതി, വല്ലാതെ ലൂസാവരുതേ. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് വേഗത്തിൽ ജ്യൂസ് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കുറച്ചായപ്പോൾ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തിരുമ്പി നോക്കി കേട്ടോ. അപ്പോൾ നല്ല വേഗം പോകുന്നുണ്ട്. കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ജ്യൂസ് വേഗം ഇറങ്ങും കേട്ടോ. ആഹാ, എന്തുകൊണ്ട് എനിക്ക് ഈ ബുദ്ധി ആദ്യം തോന്നിയില്ല. നമ്മളിത് കൈ വെച്ച് അമർത്തിയപ്പോ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതിന്റെ ജ്യൂസ് മൊത്തം പോകുന്നു കേട്ടോ. അതിന് വേണ്ടി ഞാൻ 5 മിനിറ്റായി സ്പൂണും കൊണ്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കലക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്കിനി ഈ ചണ്ടി കളയാം, വേറെ യൂസ് ഒന്നുമില്ലല്ലോ ഇതിനെ കൊണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം എടുത്തിട്ട് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ ഈ മുടിയിൽ എണ്ണയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിങ്ങനെ നടുവില് പാച്ചിലിട്ട് പാർട്ടീഷൻ ചെയ്തിട്ട് നമുക്കിത് തേക്കാം. ഇത് നല്ല കുറച്ച് വെള്ളം പോലെയാണ് കേട്ടോ. നമ്മൾ അരിച്ചില്ലെങ്കിലേ തലയ്ക്ക് നല്ല പണി കിട്ടും, നമ്മളത് കളയാൻ കുറെ കഷ്ടപ്പെടും. അപ്പൊ നമുക്കിനി ഇത് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ മുടികളിൽ തേച്ച് ഓരോ ഇഴമാറ്റി നമ്മൾ ഹെന്നിടൂലേ, ഹെന്നിടും പോലെ ചെയ്ത് അവസാനം കെട്ടി. അപ്പോൾ നമ്മൾ തലയിൽ ഫുള്ള് തേച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണാടമ്മയ്ക്ക് കൊച്ചു വീണു. അപ്പൊ ഇനി നമുക്കിതൊരു 10 മിനിറ്റ് 15 മിനിറ്റ് എന്തായാലും വെക്കണം കേട്ടോ. അരമണിക്കൂറൊക്കെ വെക്കാൻ പറ്റുക വെച്ചാൽ അത്രയും നല്ലതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നല്ല ടോപ്പ് ഇട്ട് ആരും ഈ പരിപാടി ചെയ്യരുത്, ഇലക്കറിയാണ്, അതൊരിക്കലും പോവില്ല. പിന്നെ ഇനിയിപ്പോൾ ഈ ടോപ്പിനെ കുറേ കഷ്ടപ്പെട്ട് കഴുകേണ്ടി വരും. അപ്പൊ നമ്മളിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിച്ച് കളയാം.
അപ്പോൾ ഞാൻ കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരിച്ച് തേച്ചുകൊണ്ട് തന്നെ മുടിയിൽ പൊടി പോലെ ഒന്നും ഇരിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുടി വളരാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ കൊഴിച്ചലും ഡാൻഡ്രഫിനൊക്കെ പറ്റുന്നൊരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു എക്സ്പെൻസീവും ഇല്ലാത്ത നല്ല അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.